Hello, car world YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്ത അവിടെ 2014 സ്വിഫ്റ്റാണ്. സിറ്റി നല്ല അടിപൊളി ഒരു വണ്ടി, ഏറ്റവും ഫുൾ ലോഡ്, സ്റ്റാർട്ടിംഗ് ബട്ടൺ നല്ല വണ്ടിയാട്ടോ. സെൻട്രൽ ഗ്രൂപ്പ്, നാല് ഭാഗം പവർ വിൻഡോ, ഏറ്റവും full load set, reverse camera എല്ലാം വണ്ടിയാട്ടോ. അലോയ് വീല്, സിറ്റി 2014, മൂന്നാമത്തെ ഓണർ, ഏറ്റവും ഫുൾ ലോഡ്. ചാവി രണ്ടെണ്ണം ഉണ്ട്. റിമോട്ടാട്ടോ, റിമോട്ട് സിസ്റ്റാണ്, ബട്ടൺ സ്റ്റാർട്ടാണ്. ഫുള്ള് എല്ലാ ഭാഗവും ക്ലിയറാണ്. വണ്ടിക്ക് തട്ടിമുട്ട് ആക്സിഡൻ്റ് ഒന്നും ഇല്ല കേട്ടോ. വണ്ടി മേലെ നല്ല ഒരു പരിക്കുമില്ലാത്ത വണ്ടി. ഒറിജിനൽ കേരള വണ്ടി. ഇത് ഒറിജിനൽ കേരള കേട്ടോ. വണ്ടിക്ക് ആവശ്യമുണ്ടെങ്കിൽ ഫുള്ള് കണ്ടോളി, കണ്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളി. ഓക്കെ, ഫുള്ള് കണ്ടിട്ട് വിളിച്ചോണ്ടിട്ടോ. ഓക്കെ. ഇഞ്ചിൻ റൂം നോക്കി കേട്ടോ. ഓക്കെ. ഫുള്ള് നോക്കിയോട്ടെ, അതിന്റെ ഫുള്ള് നല്ല ഓക്കെ, ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോണ്ടി, വണ്ടി ഫുള്ള് കണ്ടിട്ട് കേട്ടോ.